അപ്പോൾ ഇതിന്റെ സത്യാവസ്ഥ വീണ്ടും ഞാൻ പറയുന്നു, എനിക്ക് ദുബായിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വില്ലയോ ഗോൾഡൻ വിസയോ ഒന്നും തന്നെ കിട്ടിയിട്ടില്ല.
അപ്പൊ അങ്ങനെ ഇതൊരു ദൈവത്തിന്റെ കൃപയും നമുക്കെല്ലാവർക്കും ദൈവത്തിന്.
ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഫൈനലി ഇന്നലെ നടത്തിയ അനൗൺസ്മെന്റിന്റെ ഒരു റിസൾട്ട് ഇപ്പോൾ വന്നിരിക്കുകയാണ്. 10 ലക്ഷം രൂപ നമ്മളുടെ സ്വന്തം അനീഷേട്ടന് കിട്ടിയിരിക്കുകയാണ്. ഇന്ന് രാവിലെ കോഴിക്കോട് കടവ് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് ഇത് ഉണ്ടായത്. ഇന്നലെ തൊട്ട് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാരണം ബിഗ് ബോസ് കാണാൻ തുടങ്ങിയിട്ട് ശരിക്കും പറഞ്ഞാൽ അത് 7ാമത്തെ സീസണാണ്. ഈ 7 സീസണിൽ എല്ലാ സീസണിലും നമ്മൾ ആഗ്രഹിക്കുന്ന വ്യക്തിയൊന്നുമല്ല കപ്പ് കൊണ്ടുപോയിട്ടുള്ളത്. എന്നാൽ ആഗ്രഹിച്ച വ്യക്തികൾ അല്ല കൊണ്ടുപോയ സീസണുകളും ഉണ്ട്. എന്നാൽ ഇത്രയും സീസൺ വെച്ച് ആദ്യമായിട്ടാണ് ഒരു പെർട്ടിക്കുലർ വ്യക്തിക്ക് ഒരു കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് വന്നിട്ട് ഒരു 10 ലക്ഷം രൂപ കൊടുക്കുന്നത്. അതൊരിക്കലും ഒരു കോമണർ ആയ വ്യക്തി എന്നതിൻ്റെ ബേസിസിലല്ല, അതും ഒരു ക്രൈറ്റീരിയ ആണ്. അതിലുപരി ആ വ്യക്തി അത്രയും സീസൺ ബിഗ് ബോസിൻ്റെ ആ ഒരു ഡേയ്സിൽ അതിൻ്റെ ഉള്ളിൽ കാണിച്ചിട്ടുള്ള കളിയും ജനങ്ങൾ എത്രത്തോളം ഈ പെർട്ടിക്കുലർ വ്യക്തി വിന്നർ ആവണമെന്ന് ആഗ്രഹിച്ചു എന്നുള്ള എല്ലാ കാര്യങ്ങളും കൂടെ മനസ്സിലാക്കിയിട്ടാണ്. ഇന്നലെ എൻ്റെ വീഡിയോൻ്റെ താഴെ ഒരുപാട് പേരുടെ കമൻറ്റ് ഞാൻ ശ്രദ്ധിച്ചു, സന്തോഷമായി സന്തോഷമായി എന്നുള്ളത്. ഒരു അനീഷ് സപ്പോർട്ടർ എന്ന നിലയിൽ എന്നെ സംബന്ധിച്ചും ഭയങ്കര സന്തോഷകരമായിട്ടുള്ള അല്ലെ ഹാപ്പി ആക്കുന്ന ഒരു കാര്യം തന്നെയാണിത്. അപ്പം അത് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഇന്നലെ അനീഷും സാറുമായിട്ടുള്ള നമ്മുടെ കോൺഫിഡൻറ്റ് ഗ്രൂപ്പിലെ ആള് CJ Roy ആയിട്ടുള്ളൊരു കോൺവെർസേഷൻ നമുക്ക് നോക്കാം.
Aneesh, okay, congratulation. Okay, ഞാൻ ഡോക്ടർ റോയ് കേട്ടോ, റോയ് സാർക്ക് കൊടുക്കാം. ഒരു മിനിറ്റ്.
Okay.
ഞാൻ already record.
Aneesh, congratulations.
Thank you sir.
നമ്മുടെ പോലൊക്കെ താനും ഒരു സാധാരണക്കാരനാണ്, ഞാനും സാധാരണക്കാരനാണ്. അപ്പോൾ ഒരു 10 ലക്ഷം രൂപ പ്രൈസ്.
Thank you sir. എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല സാർ എൻ്റെ സന്തോഷം എന്ന് പറയുന്നത്. അത്രമാത്രം സന്തോഷമുണ്ട്.
അല്ലേ?
എനിക്ക് സത്യമായിട്ട് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല കേട്ടോ ഇത്രയും വലിയ.
നോ പ്രോബ്ലം. അപ്പോൾ നാളൊന്ന് കാലിക്കറ്റ് വരണം. ഞാൻ ഫ്ലൈറ്റ് കയറുമ്പോൾ ചെക്ക് തന്ന് ഞാൻ പോകും ഇവിടുന്ന് കടവുന്ന്.
Okay sir, thank you.
ഞാൻ എബിലിന് കൊടുക്കാം, ഒരു നിമിഷം കേട്ടോ.
ആ സാർ, സാർ സാർ, ആ സാർ സാർ സാർ, ആ സാർ, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
എൻ്റെ ബ്രദറും കൂടിയാണ് എബില്. ഒറ്റ സെക്കൻഡ് കൊടുക്കാം. എന്തോ?
അത്ര പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നന്ദിയുണ്ട് എനിക്ക്.
Thank you, thank. ഇത് ഞാൻ ഏഷ്യാനെറ്റിനോട് പറഞ്ഞിട്ട് ആരോടും പറഞ്ഞില്ല. ഇത് സ്വന്തം മനസ്സിൽ അപ്പം എനിക്ക് വന്നൊരു നല്ല ഫീലിംഗ് ആണ്. അത് ഒരു പ്രൈസ് തരണം. Okay,
Thank you sir, thank you. തൊഴു കൈകളോടെയാണ് കേട്ടോ പറയുന്നത്.
thank you, thank you. ഒരു സെക്കൻഡ് കേട്ടോ, എബിലിന് കൊടുക്കാം.
ആ ആ
അനീഷ്, കാലത്ത് 10 o'clock ആകുമ്പോഴത്തേക്ക്, ഒരു 9 o'clock ആകുമ്പോഴത്തേക്ക് കടവ് റിസോർട്ടിൽ എത്തണം കേട്ടോ.
ആ.
10-ന്, 10 o'clock, 10.
ഇന്നലെ ഈ ഒരു ഓഡിയോ ക്ലിപ്പ് കേട്ട ആ ടൈം തൊട്ടിട്ട് ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു, ഇന്ന് രാവിലെ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതെന്ന്. എനിക്കറിയാം, ഓഫ് കോഴ്സ് ഒരുപാട് ഗ്രൂപ്പ് ഓഫ് ഓൺലൈൻ മീഡിയക്കാർ അവിടെ എത്തും, കുറേ ചോദ്യങ്ങളുണ്ടാവും, ചോദ്യങ്ങൾക്ക് മറുപടികളുണ്ടാവും, ആ സീന് കാര്യങ്ങളൊക്കെ കാണാമെന്നുള്ളൊരു ഫുൾ എക്സൈറ്റ്മെൻറ്റോട് കൂടിയാണ്. എനിക്കറിയാം ഇപ്പം മേ ബി എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ഇത് കണ്ടിട്ടുണ്ടാവും. അപ്പം അനീഷിനെ സംബന്ധിച്ച് ശരിക്കും പറഞ്ഞാൽ ഇതൊരു വലിയ വിജയം തന്നെയാണ്. ആ ബിഗ് ബോസ് ഹൗസിൻ്റെ ആ ഒരു കപ്പ് കിട്ടിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി ഒരു ബിഗ് ബോസ് ഹൗസിലെ കണ്ടസ്റ്റൻറ്റ് വിന്നർ ജയിച്ച് എങ്ങനെയാണോ പുറത്തിറങ്ങുന്നത് ആ കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത് അനീഷിന് ഒരുപോലെ കിട്ടിയിട്ടുണ്ട്.
ആദ്യ നാളുകളിൽ ബിഗ് ബോസ് ഹൗസിലെ എല്ലാ കണ്ടസ്റ്റന്റും ഒരുപോലെ മാറ്റി നിർത്തിയ വ്യക്തി അനീഷാണെങ്കിൽ ഇന്ന് ഒരു മുക്കാൽ കണ്ടസ്റ്റന്റും അനീഷ് വിജയിക്കണം എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കണ്ടത് അനുമോളുടെ സ്റ്റോറിയാണ്. അനുമോളും ഈ ഒരു പെർട്ടിക്കുലർ വീഡിയോ എടുത്തിട്ട് സ്റ്റോറി ഇട്ടിട്ട് "so happy for you Aneesh ഏട്ടാ" എന്ന് പറഞ്ഞിട്ട് അനീഷ് ഏട്ടനെ മെൻഷൻ ചെയ്തിട്ടുള്ള ഒരു സാധനം ഇട്ടിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഇന്ന് രാവിലെകളിൽ നടന്നൊരു സാധനവും പിന്നെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അനീഷുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾക്ക് അനീഷിന് കൊടുത്ത മറുപടിയും നമുക്ക് നോക്കാം. ആദ്യം തന്നെ ചെക്ക് റിസീവ് ചെയ്യുന്നൊരു ഭാഗം നോക്കാം.
അതുപോലെ തന്നെ
ബൊക്കെ ഉണ്ടല്ലേ, കണ്ടോ, ഷർട്ടിന് മാച്ചിങ് ബൊക്കെ.
അല്ല, ഞാനേ സാറിന്റെ ഇപ്പൊ ഇങ്ങനെ സാറിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ വിളിച്ചു പറഞ്ഞപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം എന്നെ പോലുള്ള ഒരാളെ കൺസിഡർ ചെയ്യാൻ കാണിച്ച ഒരു മനസ്ഥിതി ഉണ്ടല്ലോ, അതൊരു വലിയ കാര്യമാണ്. പിന്നെ ഇന്നലെ പ്രഖ്യാപിച്ചു, അത് കഴിഞ്ഞ് ഇന്ന് ദാ ചെക്ക് തരികയാണ്.
അതാണ് കോൺഫിഡന്റിന്റെ ഒരു പോളിസി. വാഗ്ദാനം മാത്രമല്ല, എൻ്റെ അമ്മ പറയാനുണ്ട്, ഇതിൽ ആശ മാത്രം കൊടുക്കാൻ പാടില്ല, നമ്മൾ പറഞ്ഞ അത് കൊടുത്ത് പോണം. അതാണ്.
സാർ എത്ര തിരക്കുള്ള മനുഷ്യനാണ്, ഒരു മഹത് വ്യക്തിയാണ്. എന്നിട്ട് കൂടെ സാർ എനിക്ക് വേണ്ടി ഇത് തരാന്ന് പറഞ്ഞത്.
Thank you. ഞാൻ പിന്നെ നിങ്ങളുടെ ഓഡിയൻസിന് ചോദിക്കും എങ്ങനെയാണ് റെഡ് എന്ന്. ഞാൻ റെഡിലെ സൈൻ ചെയ്യാറുള്ളൂ ഈ ചെക്ക്. അപ്പോൾ നാളെ എൻ്റെ എപ്പോഴും റെഡ് കളറിലാണ് ഞാൻ സൈൻ ചെയ്യാറ്. എനിക്കൊരു സ്പെഷ്യാലിറ്റിയാണത്.
ജനമനസ്സുകളെ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് സന്തോഷിപ്പിച്ചിട്ടുള്ള ഒരു വീഡിയോ തന്നെയായിരിക്കും ഇത്. കാരണം ഞാൻ ഓൾറെഡി 2 തവണയോളം ഈ വീഡിയോസ് കണ്ടു, അങ്ങനെ റെക്കോർഡ് ചെയ്തിട്ടാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. എത്ര പേര് ഇതെടുത്തു സംസാരിച്ചു എന്നുള്ള കാര്യം അറിയില്ല. പക്ഷെ ശരിക്കും പറഞ്ഞാൽ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം. ഒരു വ്യക്തി ഇത്രത്തോളം ബാക്കിയുള്ളവരെ ഇൻഫ്ലുവൻസ് ചെയ്യുക എന്ന് പറയുന്ന വലിയൊരു കാര്യമാണ്. ബിഗ് ബോസിൽ വന്ന സമയത്ത് ഒരു സുപ്രഭാതവും ഒരു വാക്ക് തന്നെ വീണ്ടും വീണ്ടും പറയുന്ന സമയത്ത് നമ്മളെല്ലാവരും ഒരു കോമാളിയായിട്ട് അല്ലെങ്കിൽ ഒരു വെറുപ്പിക്കലായിട്ട് അല്ലെങ്കിൽ ബിഗ് ബോസിന് പറ്റിയ മെറ്റീരിയൽ അല്ല, തീരെ ഡിസേർവിങ് അല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ തള്ളിയൊരു വ്യക്തിയാണ് ഇന്ന് അദ്ദേഹത്തെ ജനങ്ങളുടെ മുമ്പിൽ കാണിച്ച വിജയത്തിൻ്റെ ഭാഗമായിട്ട് ഇത്രയും വലിയൊരു ഗ്രൂപ്പ് ഒരു 10 lakh rupee പുള്ളിക്കാരന് കൊണ്ട് കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹീസ് എ റിയൽ വിന്നർ എന്ന് പറയുന്നത്. ഇപ്പം എവിടെയാണോ ലൈഫ് സ്റ്റെക്കായത് ആ സ്ഥലത്ത് നിന്ന് ലൈഫ് വീണ്ടും പുതിയൊരു ടേണിങ്ങിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അനീഷിനെ സംബന്ധിച്ച്. അനീഷ് എന്ന് പറയുന്ന വ്യക്തിക്ക് ഇന്ന് വേണമെങ്കിൽ ഒരു 100,000 ഇനാഗ്രേഷനും 100,000 പരിപാടികളും എന്തൊക്കെ വേണമെങ്കിലും കിട്ടും. പക്ഷെ അതിൻ്റെ ഒരു ജാടയും ഒന്നുമില്ലാണ്ട് എളിമയോടുകൂടി നിൽക്കുകയാണ്. ഞാനിങ്ങനെ ആലോചിച്ചിട്ടുണ്ട്, ബാക്കിയുള്ള കണ്ടസ്റ്റൻ്റൊക്കെ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം അവരവരുടെ ലൈഫും ലൈഫ് രീതിയും പാറ്റേണും ഇൻ്റർവ്യൂസും ഒക്കെ കൊടുത്ത് വളരെ എൻഗേജ്ഡായി നിൽക്കുന്ന സമയത്ത് ആകെ ഒന്നോ രണ്ടോ പരിപാടിയിൽ മാത്രം തൻ്റെ സാന്നിധ്യം കാണിച്ചുകൊണ്ട് ആ പഴയ അനീഷ് എന്താണോ ആ അനീഷായി തന്നെയാണ് ഈ മനുഷ്യൻ ഇപ്പോഴും കാണുന്നത്. ഇനി അടുത്തത് മീഡിയക്കാർക്ക് അനീഷേട്ടനെ കാത്തു നിന്ന് കയ്യിൽ കിട്ടിയതിൻ്റെ ഭാഗമായിട്ട് കുറേ ചോദ്യങ്ങൾ അവർ നിരത്തി പിടിച്ച് ചോദിച്ചിട്ടുണ്ട്. ഈ ചോദ്യങ്ങൾക്ക് കൊടുത്ത ഓരോ മറുപടികളിലോട്ടും നമുക്ക് നോക്കാം.
ന്യൂസുകൾ ഇപ്പൊ വരും. അതുപോലെ വന്നതായിരുന്നു അനീഷേട്ടൻ ഏതോ ആഡംബര വില്ലയുണ്ട് ഗൾഫിൽ, ആ ഒരു സമ്മാനമായി തരാൻ പോവാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ന്യൂസുകൾ.
ആ, അത് ഞാൻ ആദ്യം വിചാരിച്ചു പ്രതികരിക്കണ്ട എന്ന് വിചാരിച്ചു. അതൊരു ഓൾറെഡി എനിക്കറിയാം അത് തെറ്റായിട്ടുള്ള ന്യൂസാണ്. അപ്പോൾ പിന്നെ ഞാൻ അതിൻ്റെ പുറകെ പോകണ്ടെന്ന് വിചാരിച്ചതാണ്. പക്ഷേ വീണ്ടും വീണ്ടും എന്നെ അറിയുന്ന ആളുകളും അതുപോലെ തന്നെ അയച്ചു. അപ്പോഴും ഞാൻ വിചാരിച്ചു വേണ്ട എന്ന്. പക്ഷേ പിന്നീട് അതൊരു ലിമിറ്റ് വിട്ടു പോയപ്പോൾ എനിക്ക് തോന്നി അതിന് പ്രതികരിക്കണം എന്ന്. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ വീണ്ടും ഞാൻ പറയുന്നു, എനിക്ക് ദുബായിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വില്ലയോ ഗോൾഡൻ വിസയോ ഒന്നും തന്നെ കിട്ടിയിട്ടില്ല.
എൻ്റെ വീഡിയോൻ്റെ താഴെ ഒന്നോ രണ്ടോ കമൻറ്റ് ഞാൻ ഇതേ പെർട്ടിക്കുലർ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് കണ്ടിരുന്നു. അപ്പം ഞാനും ഇത് വലിയ എന്ന് വെച്ചാൽ അതുമായി ബന്ധപ്പെട്ട് വലിയൊരു ടോക്കൊന്നും കണ്ടിട്ടില്ല. ഒരാളൊരു സെലിബ്രിറ്റി ഫെയിമിൽ വന്നാൽ പിന്നെ പല കഥകളും മുന്നോട്ടിങ്ങനെ മെനയും. അതിൽ നല്ല കഥകളും ഉണ്ടാവും, മോശ കഥകളും ഉണ്ടാവും, അയാൾ പോലും മനസ്സിൽ വിചാരിക്കാത്തൊരു കാര്യവും ഉണ്ടാവും. അപ്പം അതുപോലെ അനീഷിന് നേരെ വന്നിട്ടുള്ള ഒരു സാധനമാണ് ദുബായിൽ ഇന്നൊരു സ്ഥലം ഉണ്ടെന്നും ഗോൾഡൻ വിസ കിട്ടി എന്നുള്ളത്. പക്ഷെ അതൊക്കെ കംപ്ലീറ്റ്ലി തെറ്റാണ്, തനിക്ക് അങ്ങനത്തെ ഒരു കാര്യങ്ങൾ നടന്നിട്ടില്ല എന്ന രീതിയിലാണ് പറഞ്ഞത്. പുള്ളി ആദ്യം ഇത് റിയാക്ട് ചെയ്യണ്ടെന്നാണ് കരുതിയത്. കാരണം ഞാൻ ഈ പെർട്ടിക്കുലർ വ്യക്തിയിൽ കണ്ട ഏറ്റവും വലിയ ക്വാളിറ്റി എന്താണെന്ന് വെച്ചാൽ, ശരിക്കും പറഞ്ഞാൽ വലിയൊരു കോൺട്രവേഴ്സീസ് സോഷ്യൽ മീഡിയയിൽ ഉണ്ടാക്കാനും അത് വെച്ചുകൊണ്ട് ഇനി ഒരു 6-7 മാസത്തേക്ക് പിടിച്ചു നിൽക്കാനും പറ്റുന്ന ഒരു ക്വാളിറ്റി ഉള്ള ഒരു മനുഷ്യൻ തന്നെയാണ് ഈ പെർട്ടിക്കുലർ ആൾ. പക്ഷെ പുള്ളി കീപ്പ് ചെയ്തൊരു സൈലൻസ് ഉണ്ട്. അത് തന്നെയാണ് ഇവിടെയും പറഞ്ഞത്. ഞാൻ കുറേ നേരം ഇത് പറയണ്ട പറയണ്ട എന്നാണ് കരുതിയത്. പക്ഷേ ഞാനുമായി ബന്ധപ്പെട്ട് എന്നെ അറിയുന്ന കുറേ ആൾക്കാർ ഇതേ ചോദ്യം ചോദിച്ച സമയത്താണ് ഞാൻ റെസ്പോണ്ട് ചെയ്യുന്നത്. എനിക്കങ്ങനെ ഒരു കാര്യം ഇല്ല.
വരുന്നുണ്ട്. അനീഷ് ചേട്ടന് PR ഉണ്ട്, അതായത് ഏറ്റവും വലിയ PR Aneesh ചേട്ടനാണ് എന്നാണ് പറയുന്നത്. അതിന് ശരിക്കും അതിന്റെ സത്യാവസ്ഥ എന്താണ്?
എനിക്ക് ഒരു തരത്തിലുള്ള PR ഇല്ല. ഞാൻ പോകുമ്പോൾ, അതായത് നമ്മുടെ ബിഗ് ബോസിലേക്ക് പോകുമ്പോൾ എൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളൊക്കെ ഞാൻ ഒരാൾക്കും കൊടുക്കുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഫോൺ അവിടെ വെക്കുന്നു, ഹൗസിനുള്ളിലേക്ക് കയറുന്നു. പിന്നീട് എൻ്റെ ഒരു പെർഫോമൻസ് ഇഷ്ടപ്പെട്ടിട്ട് ഒരുപാട് ആളുകൾ എന്നെ സ്നേഹിച്ചു. ആ ആളുകളുടെ സ്നേഹം കിട്ടി. അതൊരു നാച്ചുറൽ പ്രോസസ്സാണ്. നമുക്ക് എന്താ പറയുക, ബിഗ് ബോസിൽ നമ്മുടെ പെർഫോമൻസ് കണ്ടിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഒരു സ്വഭാവം കണ്ടിട്ടോ കുറേ ആളുകൾ നമ്മളെ ഇഷ്ടപ്പെടുന്നു.
അനുമോളുടെ PR കഴിഞ്ഞതിന് ശേഷം പിന്നെ എല്ലാവരും കൂടെ നേരെ വന്നിട്ടുള്ളത് അനീഷിന് PR ഉണ്ട് എന്നാണ്. ഈവൻ അനീഷിന് ഏറ്റവും വലിയ PR ആയിട്ട് എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തി ഞാനാണ്. ഞാൻ ഇന്നേ വരെ ഈ അനീഷിനെ കണ്ടിട്ടുമില്ല, സംസാരിച്ചിട്ടുമില്ല, മിണ്ടിയിട്ടുമില്ല. പിന്നെ ഞാൻ എങ്ങനെ അനീഷിനെ PR ആവും എന്നുള്ള കാര്യം എനിക്കറിയില്ല. ഓക്കെ, കിടക്കട്ടെ. അനീഷ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞൊരു സാധനമാണ് അനീഷിന് PR ഇല്ല എന്ന്. അത് പറയാനുള്ളതിനൊരു മെയിൻ റീസൺ അനീഷ് പറയുന്നത് അനീഷിൻ്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈലിൽ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് ഒരു കണ്ടന്റോ കാര്യങ്ങളോ ഇട്ടിട്ടുമില്ല, പുള്ളിക്കാരൻ്റെ പ്രൊഫൈൽ വേറൊരാൾക്ക് കൊടുത്തിട്ടുമില്ല എന്ന്.
ഇത് ശരിക്കും പറഞ്ഞാൽ വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഈവൻ അനീഷിന്റെ പ്രൊഫൈൽ കണ്ടിട്ടുള്ള ആൾക്കാർക്കറിയാം, ഒരു പോസ്റ്റും ഫീഡും വന്നിട്ടില്ല. എന്തെങ്കിലുമൊക്കെ ഒരു പോസ്റ്റും ഫീഡും വീഡിയോസും പുള്ളിക്കാരൻ ചെയ്യുന്ന കാര്യങ്ങൾ ഭയങ്കര അടിപൊളിയായിട്ട് കാണിച്ചിട്ടുണ്ടെങ്കിലാണ് എന്ത് സംഭവിക്കുക, ഈ പെർട്ടിക്കുലർ വ്യക്തിനെ ജനങ്ങൾ ഇഷ്ടപ്പെടുക. ഇവിടെ ഈ പെർട്ടിക്കുലർ വ്യക്തിനെ ജനങ്ങൾ ഇഷ്ടപ്പെട്ടത് ഇയാൾ ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ കാണിക്കുന്ന കണ്ടന്റുകൾ കണ്ടിട്ട് മാത്രമാണ്. അപ്പം അതുകൊണ്ട് തന്നെ പുള്ളിക്ക് വന്നിട്ടുള്ള വോട്ട് എന്ന് പറയുന്നത് വളരെ ജെനുവിൻ ആയിട്ടുള്ള പുള്ളിക്കാരൻ്റെ റിയൽ വ്യക്തികളാണ്. അല്ലാണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ PR പൈസ കൊടുത്തുണ്ടാക്കിയതല്ല. ഇപ്പോൾ വിനു എന്ന് പറയുന്ന വ്യക്തി തന്നെ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു, അനുമോള് ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ കാണിച്ച പല കാര്യങ്ങളും അത് അതിൻ്റെതായ രീതിയിൽ, എന്ന് വെച്ചാൽ അതിനൊന്ന് പൊടി തട്ടി സോഷ്യൽ മീഡിയയിൽ ഇട്ടത് കൊണ്ടാണ് അനു പിടിച്ച് നിന്നേ എന്ന രീതിയിൽ പറഞ്ഞു. പുള്ളി പറഞ്ഞല്ലോ, ഞാനില്ലെങ്കിൽ അനു നാറി നാരായണക്കല്ലായി പുറത്തിറങ്ങിയേനെ എന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ. അനു ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ കാണിക്കുന്ന എല്ലാ മോശ കാര്യങ്ങളെയും പുറത്തു കൊണ്ടുവന്ന് വെളുപ്പിച്ച് ഇടുന്നത് വഴിയാണ് അനു നന്നായി പോയത് എന്ന്. ഈ അനീഷ് എന്ന് പറയുന്ന വ്യക്തി ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ കാണിക്കുന്ന ഒരു കാര്യവും വെളുപ്പിക്കാനോ കറുപ്പിക്കാനോ ആരും നിൽക്കുന്നില്ല. ഇനി നടക്കുന്ന ഒരു പ്രോസസ്സ് ഉണ്ടെങ്കിൽ തന്നെ അത് കറുപ്പിക്കലാണ്. പുള്ളീനെ വളരെ നെഗറ്റീവായ രീതിയിൽ കുറേ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പോസിറ്റീവായിട്ട് വളരെ ചുരുക്കം ആൾക്കാർ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പം അവിടെ ഈ ഒരു പുള്ളീനെ ചെയ്യുന്ന വളരെ ചുരുക്കം ആൾക്കാർ എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ ചുരുക്കം ആൾക്കാർ ചെയ്യുന്ന പോസിറ്റീവ് കൊണ്ട് പുള്ളിക്ക് എങ്ങനെ എത്ര വോട്ടും ലിസ്റ്റും കാര്യങ്ങളും സ്നേഹവും ഇഷ്ടവും താല്പര്യവും കിട്ടുക? അപ്പോൾ പുള്ളി എന്ന് പറയുന്ന വ്യക്തിനെ റിയലായി മനസ്സിലാക്കി പുള്ളീൻ്റെ ഗെയിമും പുള്ളീൻ്റെ സ്ട്രാറ്റജിയും പുള്ളീൻ്റെ സ്വഭാവവും പുള്ളിയുടെ പെരുമാറ്റവും ഒരുപോലെ ഇഷ്ടപ്പെട്ടുകൊണ്ട് സപ്പോർട്ട് ചെയ്ത PR ആണ് പുള്ളിക്കുള്ളത്. എന്ന് വെച്ചാൽ പുള്ളിയുടെ ജെനുവിൻ റിയൽ ഫോളോവേഴ്സ്.
അല്ല, ഇത്തരം വിമർശനങ്ങൾ വരുമ്പോൾ എന്തുകൊണ്ടാണ് പ്രതികരിക്കാണ്ടിരിക്കുന്നത്? സത്യാവസ്ഥ ജനങ്ങളിലേക്ക് എത്തണ്ടേ എന്നുള്ളൊരു ബോധ്യമില്ലേ?
ഒരുപാട് വിമർശനങ്ങൾ, ഒരു തരത്തിലും കഴമ്പില്ലാത്ത വിമർശനങ്ങൾ തീർച്ചയായിട്ടും വന്നുകൊണ്ടിരിക്കും. നമ്മൾ പ്രതികരിക്കേണ്ടതിന് പ്രതികരിച്ചിട്ടുണ്ട്. അല്ലാതെ എല്ലാ കാര്യത്തിനും വെറുതെ പ്രതികരിച്ചിട്ട് അതിങ്ങനെ എന്തിനാ അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രതികരിക്കാൻ ആവശ്യമുള്ള കാര്യങ്ങൾക്ക് കൃത്യമായിട്ടുള്ള പ്രതികരണം ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ കൊടുത്തിട്ടുണ്ട്. എല്ലാ കാലത്തും അങ്ങനെ തന്നെ ആയിരിക്കും ഇനി ഉണ്ടാവുക. ആവശ്യമില്ലാത്ത കഴമ്പില്ലാത്ത
ഇത് വളരെ കറക്റ്റായിട്ടുള്ള വളരെ ഫാക്ച്വൽ ആയിട്ടുള്ള ഈവൺ ഇനി ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിലുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ സാധാരണ വീഡിയോ കാണുന്ന മനുഷ്യന്മാർക്കും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. നമ്മളൊരു സാധനത്തിന് പ്രതികരിക്കാൻ നിന്നാൽ അതൊരു വലിയ വിഷയമായി പോകും, വലിയൊരു ചർച്ചയായി പോകും, വലിയൊരു ഡിബേറ്റബിൾ സാധനത്തിലോട്ട് പോകും. പിന്നെ നമ്മൾ പറയുന്നത് കേട്ടോ ഓപ്പോസിറ്റുള്ള വ്യക്തിയും പലതും പറഞ്ഞു വരും. പിന്നെ അത് ഒരുമാതിരി നാറിയ ഒരു അവസ്ഥയിലോട്ട് ആ ഒരു പെർട്ടിക്കുലർ വിഷയം പോകും. അതിലും ഏറ്റവും നല്ലൊരു കാര്യം എന്താ അറിയോ? പ്രതികരിക്കാണ്ട് നിൽക്കുക. നമ്മൾ അത്ര പ്രതികരിക്കണം എന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രം പ്രതികരിക്കുക. അതാ ഞാൻ പറഞ്ഞ കുറച്ച് ബുദ്ധിയും വിവരവും വ്യക്തി എന്താണ് സ്ഥിരതയും ഒക്കെ ഉള്ളൊരു വ്യക്തിയാണ് ആര് എന്ന് പറയുന്നത് ഈ മനുഷ്യൻ.
ഇപ്പോൾ ഈ അനുമോളെ കാണുമ്പോൾ തന്നെ ഒരുപാട് ആൾക്കാർ ക്യാമറയും തൂക്കി അനുവിൻ്റെ അടുത്ത് പോയി പല ചോദ്യങ്ങളും ചോദിക്കുന്നുണ്ട്. ഇവർ ഈ ചോദ്യം ചോദിക്കുന്ന ഇതൊരു വിവാദമാക്കാനോ നന്നായിട്ടറിയാം. ഏറ്റവും നല്ലത് പല ചോദ്യങ്ങളും സ്കിപ്പ് ചെയ്ത് വിടുകയാണെങ്കിൽ ഈ വിഷയം അവിടെ തീരുമെന്നുള്ളതാണ്. പക്ഷെ സ്കിപ്പ് ചെയ്യാണ്ട് നിൽക്കുമ്പോഴാണ് അതൊരു വിഷയമാവുന്നത്. അനീഷ് എന്ന് പറയുന്ന വ്യക്തി ഇവിടെ കാണിച്ച സ്ട്രാറ്റജി അതാണ്. കാരണം എനിക്ക് ഇനിയും ഒരുപാട് അലിഗേഷൻ വരും എന്നുള്ള കാര്യം എനിക്ക് ഷുവറാണ്. ഈ അലിഗേഷനിൽ പ്രതികരിക്കേണ്ട അലിഗേഷൻസ് മാത്രമേ ഞാൻ പ്രതികരിക്കൂ, അല്ലാത്ത ഒരു അലിഗേഷനും ഞാൻ എന്ത് ചെയ്യില്ല, ശ്രദ്ധ കൊടുക്കില്ല എന്നുള്ളതാണ് ആര് പറയുന്നത്, അനീഷ് ഇവിടെ വളരെ വ്യക്തമായിട്ട് പറയുന്നത്.
അനീഷേട്ടന് ഇപ്പൊ എയർപോർട്ടിലടക്കം ആരെങ്കിലും ഏതെങ്കിലും കോണ്ടസ്റ്റിനെ കുറിച്ച് ചോദിച്ചാലും അനീഷേട്ടൻ ഒന്നും സംസാരിക്കാറില്ല. ഈവൻ ഞാൻ മൂലം ഒരു പ്രശ്നം മറ്റുള്ളവർക്ക് ഉണ്ടാവരുത് എന്നുള്ള തീരുമാനത്തിന്റെ പുറത്താണോ അങ്ങനെ ആരെക്കുറിച്ചും പ്രതികരിക്കണ്ട എന്നുള്ളൊരു ഫീൽ വന്നത്?
ഞാൻ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങുമ്പോൾ എനിക്ക് എല്ലാവരുമായിട്ട് ഭയങ്കരമായിട്ടുള്ളൊരു ബോണ്ടിങ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു അവരായിട്ട് സൗഹൃദമാണ് എനിക്ക്. ആരുമായിട്ടും ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ എന്തിനാണ് ഞാൻ അവരെക്കുറിച്ച് ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയേണ്ടത്? എല്ലാവരുമായിട്ടും നല്ല രീതിയിലുള്ള സൗഹൃദമായിട്ടാണ് ഞാനിപ്പോൾ പോകുന്നത്.
ബിഗ് ബോസിന് ശേഷം ആരെങ്കിലും കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ? ഇപ്പൊ ഷാനവാസ് വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ
ഒരുപാട് പേര് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരാളെ ഇങ്ങനെ എടുത്തൊന്നും പറയുന്നില്ല.
അപ്പം അത്രയേ ഉള്ളൂ. ഇപ്പോൾ പുള്ളിക്കാരന് ഞാൻ അന്നും പറഞ്ഞതുപോലെ ഒരുപാട് കോൺട്രവേഴ്സീസ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വ്യക്തി തന്നെയാണ് അനീഷ് എന്ന് പറയുന്ന ആൾ. അദ്ദേഹം അത് ചെയ്യാത്തത് ബിഗ് ബോസ് കഴിഞ്ഞു, ഷോ കഴിഞ്ഞു, ഞാൻ ഇറങ്ങുന്ന സമയവും കയറുന്ന സമയവും എല്ലാവരുമായിട്ട് നല്ല ടേംസിലാണ് ഇറങ്ങിയത്. പിന്നെ ഞാൻ എന്തിനാ അവരെ കുറ്റം പറയുന്നത്? ഇതൊക്കെയാണോ ഇയാളുടെ ഒരു റിയൽ ക്യാരക്ടർ. നമുക്കെല്ലാവർക്കും ഇയാളോടൊരു ഇഷ്ടം തോന്നുന്നത്, താല്പര്യം തോന്നുന്നത്. ഇപ്പം തന്നെ സിമ്പിളായി ചോദിച്ചൊരു ചോദ്യമാണ് ആരൊക്കെ വിളിച്ചു. അനുവിനോട് ഈ സെയിം ചോദ്യം ചോദിച്ച സമയത്ത് അനു പറഞ്ഞത് എന്നെ ലക്ഷ്മി വിളിച്ചു, മസ്താനി വിളിച്ചു, അനീഷ് വിളിച്ചു. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ബാക്കിയുള്ള ആൾക്കാർ പറയോ പട്ടാ ഗേൾസ് വിളിച്ചില്ല, അപ്പോൾ ഇവർ തെറ്റി, ഇവരുടെ ഇടയിൽ പ്രശ്നമുണ്ട്, അവരതിൻ്റെ ഉള്ളിൽ അവർക്ക് കുറേ നെഗറ്റീവ് പോകും. അപ്പം എന്തിനാ അതിന് നിൽക്കുന്നത്? എന്നെ ആരെ വിളിച്ചാൽ എന്നെ ഒരുവിധം എല്ലാവരും വിളിച്ചു. ഞാൻ ഒരാളുടെ പേര് പറയാൻ ഇവിടെ ആഗ്രഹിക്കുന്നില്ല. അതാ പറയുന്നത്, നമ്മൾ ഇപ്പോൾ ഒരു മീഡിയയിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ കൊടുക്കുന്ന മറുപടിയും നമ്മൾ അവരുടെ ചോദ്യത്തിനുള്ള നമ്മളുടെ റെസ്പോൺസും നോക്കിയും കണ്ടും ചെയ്യണം. നമ്മൾ ഈ വായയ്ക്ക് തോന്നിയ പോലെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഓപ്പോസിറ്റിൽ ഉണ്ടാക്കുന്ന ഒരു പ്രശ്നവും കാര്യങ്ങളൊന്നും അറിയില്ല. ഞാൻ എന്തായാലും ഈ സീസണിൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ള വ്യക്തി കുറച്ച് ക്വാളിറ്റി ഉള്ള വ്യക്തിയാണ് എന്ന് എനിക്ക് ഈ ഒരു സാധനത്തിൽ കൂടെ എനിക്ക് പ്രൂവ് ചെയ്യാൻ പറ്റുന്നു. ബാക്കിയുള്ള ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയലും പരദൂഷണവും പ്രശ്നങ്ങളുമായി നടക്കുന്ന സമയത്ത് പുള്ളിയുടെ കാര്യങ്ങളും ലൈഫുമായിട്ട് മുന്നോട്ട് പോവുക. ഇതുപോലെ തന്നെ പോകാൻ പറ്റട്ടെ. ഈ വീഡിയോ കണ്ടതിൽ കൂടെ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കരുത്. ശരിക്കും നിങ്ങളൊരു അനീഷ് സപ്പോർട്ടറാണോ? സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കാരണം എന്താണെന്നും കൂടെ ഉള്ളത് താഴെ കമൻറ്റ് അടിക്കുക. So that's it. Bye.